Amaram 4K ദൃശ്യ മികവോടെ നവംബർ 7 മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
ഞാൻ ഇവാന. പക്ഷേ ഞാനിങ്ങോട്ട് വന്നപ്പോഴേ ഈ ജീവബ്രോ എന്നെ വിളിച്ചത് കേട്ടില്ലേ, ഇവാനക്കുട്ടീന്ന്. ആക്ച്വലി സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യേണ്ട സമയമില്ലേ? ഷെടാ, ഞങ്ങള് കുട്ടികളാന്ന് കരുതി കൊച്ചേ കുഞ്ഞേ വാവേന്നൊക്കെ വിളിച്ച് ഞങ്ങളെ കൊച്ചാക്കല്ലേ ചെയ്യുന്നേ. സത്യത്തിൽ ഇതൊക്കെ ആരുടെ കണ്ടുപിടുത്തങ്ങളാ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ ഒരു കൊച്ചു കേരളത്തിലെ പാരന്റിങ്? ഞങ്ങള് ജനിച്ചവരുടെ കൈ കിട്ടിയ പാടെ ആരോ ഉണ്ടാക്കിയ ചില പ്രത്യേകതരം ഭാഷയായിരിക്കും അവര് ഞങ്ങളോട് പറയാൻ പോവാ. ഫോർ എക്സാമ്പിൾ, ചോറ് പപ്പം, വെള്ളം ഇമ്പം, ഉറക്കം ചാച്ചൽ, ദൈവം തമ്പായി. ഇതിനൊക്കെ പുറമെ ഞാൻ എഴുതി പഠിക്കാൻ പോലും 2 വർഷം എടുത്ത ചായനശ്വരം ചാച്ചാ ചീച്ചി അച്ചായി അടിച്ചും. ഇത് കൊണ്ടൊന്നും തീർന്നില്ല. കളിച്ചാൻ പോക, കുളിച്ചാൻ പോക, ടിവിയിൽ ചിമ്മ കാണാ, ചുന്ദരി ചുന്ദര. പിന്നെ സ്വന്തം ചിട്ടപ്പെടുത്തിയ കുറച്ച് പാട്ടുകളും. അമ്മയുടെ ചുക്കൂടു അമ്മയുടെ ചുക്കൂടു അമ്മയുടെ ചുക്കൂടു വാവയാണേ, അമ്മയുടെ ചുന്ദരി അമ്മയുടെ ചുന്ദരി അമ്മയുടെ ചുന്ദരി വാവയാണേ. അങ്ങനെ ചുക്കുട് ചക്കുടു ചുക്കുട് ചക്കുടു. അല്ല പിന്നെ ഒരു 3 വയസ്സ് വരെ ഭക്ഷണം തന്ന് കിടത്തി ഉറക്കിയും മേപ്പ് കിട്ടി കിൽക്കാൻ പറ്റി കൊട്ടി തന്നു ശീലിപ്പിച്ച ഞങ്ങളെ പെട്ടെന്നങ്ങ് വിടും. എങ്ങോട്ടാ? സ്കൂളിലോട്ട്. എന്റെ പൊന്നങ്കിൾമാരെ, അവിടെ തുടങ്ങും ഞങ്ങളുടെ കഷ്ടകാലം. അതുവരെ സ്നഗ്ഗിട്ട് വന്ന് ബാത്റൂമിന്റെ പടി പോലും കാണാത്ത ഞാൻ എന്ത് ചെയ്യാനാ? പ്രത്യേകിച്ചൊന്നുമില്ല. സ്വരലോക ജലധാര ഒഴുകി ഒഴുകി ലലലലലല, പുളകങ്ങൾ ആത്മാവിൽ തഴുകി തഴുകി ലലലലലല, ഇളം കാറ്റിൽ മധുമാരി പൂകി പൂകി ലലലലലല, വാനമൊരു വർണ്ണ ചിത്രം എഴുതി എഴുതി ലലലലലല. പിന്നെ പറയാനുണ്ടോ അടുത്ത അപ്ഡേഷൻ? അതുവരെ പറഞ്ഞു കഴിഞ്ഞ ചാച്ചാ ചീച്ചിയൊക്കെ മാറി miss may go to toilet or washroom. എന്റെ പൊന്നങ്കിൾമാരെ, ഇവർക്കിത് നേരത്തെ പഠിപ്പിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടണമെന്നോ? ഞങ്ങൾ പാവം കുട്ടികൾ ഏത് സാഹചര്യത്തിലും എളുപ്പം എഴുകിച്ചേരും. പക്ഷെ ഇതൊന്നുമല്ല ട്വിസ്റ്റ്. സ്കൂളിലെ അറ്റൻഡൻസ് വിളിയുണ്ട്. മെജോറിറ്റി പിള്ളേരും അനങ്ങില്ല. എന്താ കാര്യം? ഞങ്ങളീ പലവർക്കും സ്വന്തം പേര് പോലും അറിയില്ല. ടീച്ചർ 2-3 പേരങ്ങ് ഒരുമിച്ച് വിളിക്കും. പിന്നെ എനിക്ക് മനസ്സിലായേ ആ 2-3 പേര് ചേർന്നതാണ് എൻ്റെ പേരെന്ന്. ഏതേലും ഒരു പേരിട്ടാ പോരെ, അത് തന്നെ വീട്ടിലും വിളിച്ചൂടെ? സത്യത്തിൽ ഇവര് ഞങ്ങളെ കൺഫ്യൂസ്ഡ് ആക്കല്ലേ ചെയ്യുന്നേ?
അതാ ഞാൻ നേരത്തെ പറഞ്ഞ അപ്ഡേഷൻ വേണമെന്ന്. അപ്ഡേഷൻ വേണ്ടേ ജിയോമോനെ?
വേണം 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 വേണം.
ഓ സോറി ജിയോമോനെ, മോൻ ഓൾറെഡി അപ്ഡേഷനെ. സോറി സോറി, ഇനി നമുക്ക് മാറ്ററിലേക്ക് കിടക്കാം. നെക്സ്റ്റ് മടി. കുട്ടികളിൽ മിക്കവർക്കുള്ളതാണ് മടി. അത് ഉറങ്ങാത്തേന് വഴക്ക് പറഞ്ഞ് കിടത്തി ഉറക്കും. അവര് തന്നെ ഞങ്ങളെ തട്ടി ഉണർത്തും. സത്യത്തിൽ ഇവര് തന്നെയല്ലേ ഞങ്ങളെ മടിയന്മാരാക്കുന്നേ. ചോറ് ചോറായി തരുമോ? ഇല്ല, അരച്ച് പേസ്റ്റ് ആക്കി തരും. ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് ആയി തരുമോ? ഇല്ല, അടിച്ച് ജ്യൂസ് ആക്കി തരും. ഏത്തപ്പഴം പിന്നെ പറയണോ, അത് പുഴുങ്ങി ഉടച്ച് അതിലരി എടുത്തേ തരത്തുള്ളൂ. ഇങ്ങനെ കഴിക്കാൻ ശീലിപ്പിച്ച ഞങ്ങള് എങ്ങനെ സ്വന്തം ഭക്ഷണം കഴിക്കാനാ? നിങ്ങൾ തന്നെ പറ. ഇതൊന്നും ഒരു കുറ്റം പറച്ചിലായി ആരും കരുതല്ല. ഇതൊരു കുഞ്ഞിന്റെ ധീരബോധനമാണ്. അങ്ങനെ എന്റെ ജീവിതം കുറുക്കും ജ്യൂസും കൊണ്ടുപോയി. എവിടെ ചെന്നാലും അപമാനം. അങ്ങനെ എന്റെ ജീവിതം സ്നഗ്ഗി കൊണ്ടുപോയി. ഇപ്പോഴും ഞാൻ സ്കൂളിൽ ചെന്നാ ജലധാര ഒഴുകും. പിന്നുണ്ടല്ലോ നസീർക്ക, ഞാൻ പണ്ട് കുഞ്ഞതായിരുന്നപ്പോ എന്റെ അച്ഛനും അമ്മയും പറയും കോക്കാച്ചി വരുന്ന് പറഞ്ഞ് പെട്ടെന്ന് ഭക്ഷണം കഴിപ്പിക്കായിരുന്നു.
ആ.
ആദ്യമൊക്കെ വല്ല ഭൂതോ പ്രേതായിക്കുന്നു കരുതി ഞാൻ പെട്ടെന്ന് തിന്നു. പക്ഷെ എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തേ എന്തായിരിക്കും പോലീസ് വരുന്ന് പറഞ്ഞ് ഭക്ഷണം കഴിപ്പിച്ചേന്നാ. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞപ്പോ നിങ്ങളിൽ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടാകും ഞാൻ പാരൻസിനെ മൊത്തം കുറ്റം പറയാന്ന്. എന്റെ പൊന്നച്ഛനമ്മമാരെ, നിങ്ങൾ ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞു തന്നു. നിങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ള പല വാക്കും ഗുളുഗുളൂല് പോലും ഗൂഗിളിൽ പോലും അടിച്ചു നോക്കിയാൽ കിട്ടത്തില്ല. എന്റെ പൊന്നച്ഛനമ്മമാരെ, നിങ്ങൾ കൊഞ്ചാണെങ്കിലും ഉള്ളതുള്ളതുപോലെ പറഞ്ഞു തന്നു. എന്റെ ഡിയർ പാരന്റ്സ്, ഇതൊക്കെ വെറും ജസ്റ്റ് ജോക്കിന് വേണ്ടി പറഞ്ഞല്ലേ. നിങ്ങളില്ലേ, നിങ്ങൾ തന്നെയാ ഞങ്ങളുടെ ഹീറോസ്. ഞങ്ങളുടെ ഹീറോസിന് വേണ്ടി ഞാനൊരു പാട്ട് പാടാം. പിച്ച നടന്നാലോ പൊന്നേ അച്ഛൻ പിടിക്കാലോ, കൊച്ചുമണി കിലുക്കി നീ പിച്ച വെച്ച് നടക്ക്, ഒരടി വെച്ചാലോ അച്ഛൻ നീരടി മൂളാലോ, പായ വിരിക്കാതെ നെഞ്ചിൽ കൊഞ്ചിച്ചുറക്കാലോ, മാനം കറുത്തല്ലോ പൊന്നേ മേഘം കറുത്തല്ലോ, പാട്ടൊന്ന് പാടിത്തരാൻ അമ്മ ഇന്നില്ലല്ലോ, കുഞ്ഞു വിരലുകളിൽ അച്ഛൻ പൊന്നു പറിച്ചു തരാം, നെല്ലൊളിക്കാലുകളിൽ പൊന്നെ വെള്ളിക്കോലുസു തരാം, വയവെരിയുമ്പോൾ അച്ഛൻ പാപ്പം കോരിക്കിത്തരാം, കോരിക്കുടിക്കാനോ കണ്ണെ അമ്പിളിക്കുത്തിത്തരാം, പുള്ളിപ്പശുവുണ്ട് വീട്ടിൽ കുട്ടിക്കിടാവുണ്ട്, അമ്മിന്റെ പാലു തരാൻ അമ്മയിന്നില്ലല്ലോ, പിച്ച നടന്നാലോ പൊന്നേ അച്ഛൻ പിടിക്കാലോ, കൊച്ചുമണി കിലുക്കി നീ പിച്ച വെച്ച് നടക്ക്.
ആഹാ. ഓഹോയ്. ഓയ്. അടിപൊളി. ഒരു നല്ല കൈഡി വാനിക്കുട്ടിക്ക്, ഒരു ഉഗ്ര കൈഡി.
അടിപൊളി.